എത്രയാണല്ലേ? ആ, ഇതൊരു വൈബാണല്ലേ.
ഞാൻ അച്ഛൻ വരുമ്പോ ഒക്കെ കൂടി പോവും.
വേണ്ട നിറ
പലതരം പ്രാവാണ്.
ശ്ശേ,
ഈ മൂന്നെണ്ണം മോളെ നിൽക്കുന്നത്.
ഏത് കാക്കയും പ്രാവും കോ കോഴിയില്ല.
മൂന്നെണ്ണം. ഭാഗ്യം. എന്താണ് കാണിക്കുന്നത്?
ഒരു ഇഞ്ചി
ഇന്ന് ഒരു മുട്ടക്കറിയാണ് കേട്ടോ. chapati മുട്ടക്കറിയാണ്. ഇന്നുണ്ടെങ്കിൽ സ്കൂളൊന്നുമില്ല. അപ്പോൾ വളരെ വളരെ എളുപ്പത്തിലൊരു മുട്ടക്കറി,
സ്പെഷ്യൽ.
സ്പെഷ്യൽ മുട്ടക്കറി. അപ്പോൾ നമ്മുടെ
സ്പെഷ്യൽ പറയുമ്പോൾ തന്നെ ഉണ്ണിൻ്റെ വായിൽ കൂടെ വെള്ളം വരുന്നു.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നിവിടെ നല്ല മഴയാണ്, കാരണം സ്കൂളില്ല. അല്ലെന്ന് ശനിയാഴ്ച കേട്ടോ.
എന്നാലും സ്കൂളുണ്ട് പറഞ്ഞായിരുന്നു. രാവിലെ സ്കൂളില്ല പറഞ്ഞു. സ്കൂളല്ല, സ്കൂൾ.
സ്കൂളിൽ തന്നെ ഞാനും പറഞ്ഞു.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് തെറ്റിയതാ. ഞാൻ സ്കൂള് സ്കൂള് പറഞ്ഞു.
കഴുകിയിട്ട് വെക്കാം കേട്ടോ.
വരട്ടെ.
ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ.
നമുക്ക് മുട്ടക്കറി വെക്കാം കേട്ടോ. ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായ കാൽ ടീസ്പൂണ് നല്ല ജീരകം കേട്ടോ.
വഴണ്ട് വരട്ടെ.
ഒന്ന് പൊട്ടട്ടെ. രണ്ട് സവാള കേട്ടോ, പൊടി പൊടിയായി അരിഞ്ഞത്.
ഭയങ്കര പൊടി പൊടിയായിട്ട് തന്നെ.
രണ്ട് പച്ചമുളകും.
മഴ പെയ്തു
നല്ല മഴ,
രാവിലെ തൊട്ട്.
രാവിലെ തൊട്ട് നല്ല മഴയാണ്. നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. ഉള്ളി ഏകദേശം വഴണ്ട് വന്നു കേട്ടാ. ഇനി ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ചത് കേട്ടാ.
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് അതിൻ്റെ എല്ലാ ഫ്ലേവറും ഇറങ്ങും.
ഞാൻ കുറച്ച് വെക്കട്ടെ.
ഇനി
ഈ കുറച്ച് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ.
ഫ്രഷ്.
എല്ലാം ഫ്രഷ് തന്നെ പൊടിച്ചു. അര ടീസ്പൂണ് മല്ലിപ്പൊടി,
എല്ലാം കുറച്ചീശെ കുറച്ചീശെ.
ഒന്നര ടീസ്പൂണ് മുളക് പൊടി ഇട്ടാ. അര ടീസ്പൂണ് ഗരം മസാല കേട്ടാ. കാൽ ടീസ്പൂണ് പെരുംജീരകപ്പൊടി, കാല് മതി.
സിമ്പിൾ.
ഒന്ന് വഴറ്റി വരട്ടെ. പൊടികളുടെയൊക്കെ പച്ചമണം പോയിട്ടാ. ഇനി രണ്ട് തക്കാളി അരച്ചതാണ് കേട്ടാ.
ഇതിൻ്റെ ഗ്രീൻ മണം പോണ്ടേ?
ഇനി പച്ചമണം ഒന്ന് പോകണം. തക്കാളിയുടെയൊക്കെ പച്ചമണം പോയിട്ടാ. ഇതിലേക്ക് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
തിളപ്പിച്ചാറിയ വെള്ളം. എന്താ കളറ്?
ഗ്രേവി എത്ര വേണോ അത്ര.
ചോറ് കഴിച്ചോ?
ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നന്നായി തിളക്കട്ടെ. പുഴുങ്ങിയ മുട്ടക്കറിയില്ല, അപ്പോൾ നമുക്ക് നേരിട്ട് ഒഴിക്കാണ്ട് ഇതിൽ തന്നെ ഒഴിച്ചിട്ട് ആക്കാം കേട്ടോ.
ഒരു പ്ലേറ്റിലേക്ക് ഒഴിക്കാം. യാ,
ഇനി ഓരോന്നും
ഒഴിച്ചു കൊടുക്കാം.
വേണ്ട,
ഭംഗി വരാൻ എങ്ങനെ ഒഴിക്കുന്നത്?
ഇതാ
സ്ലിമ്മിൽ വെക്കണം.
തീ കുറച്ച് വെക്കണം.
ഞങ്ങൾ നേരിട്ട് ഒഴിക്കുമ്പോൾ പൊട്ടിയാലോ അല്ലേ?
നാല് മുട്ട കേട്ടോ.
സൂപ്പർ. ഇനി അടച്ച് വെക്കാം.
ഞാൻ ചെറു തീയിൽ വേകട്ടെ കേട്ടാ. ഒന്ന് അടച്ച് വെക്കട്ടെ. നമുക്ക് കുറച്ച് ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടാ. മൂടി വെച്ച് വേവിക്കാം ഒരു പത്ത് മിനിറ്റ്. ആറേഴ് മിനിറ്റ് ആയിട്ടാ. നോക്കട്ടെ ഉടയാണ്ട്. ഇതങ്ങനെയായിട്ടുണ്ട്. ഒരുപാട് ഉളക്കണ്ട.
ഇളക്കണ്ട,
സൂപ്പറല്ലേ മുട്ടക്കറി?
പതുക്കെ പതുക്കെ ഇളക്കാൻ പാടുള്ളൂ.
ഗ്രേവി എത്രത്തോളം വേണ്ട അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ വരട്ടി പോലെ എടുക്കുക.
എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
chapati, പൊറോട്ട, അപ്പം,
ദോശ, ഇഡ്ഡലി.
കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇല്ല, ഉണ്ട് അത് കറി, ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കും.
വാടിപ്പോയി. മല്ലിയില മല്ലിയില ആയില്ല.
അപ്പം എൻ്റെ മുട്ടക്കറി റെഡി ആയിട്ടാ, ഉടച്ച മുട്ടക്കറി.
ഉം.
ഇനി നമുക്ക് കഴിക്കേണ്ട താമസമുള്ളൂ. ഇതാ സൂപ്പർ.
ഒരു മിനിറ്റ്. ഉം.
ഇത് വാങ്ങിയ chapati കേട്ടാ,
വയ്യാ,
ഉണ്ടാക്കിയില്ല വയ്യ. ഈ തലവേദന മാറാണ്ടേ തണുപ്പ് കാരണം. അപ്പം അതിനൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ.
ചൂടാക്കി എടുക്കട്ടെ.
ചൂടുണ്ട് എങ്കിലും വെന്തിട്ടില്ലെങ്കിലോ പറഞ്ഞിട്ടേ
വേവിച്ച് തന്നെയാണ്, എന്നാലും ഒന്ന്.
ജസ്റ്റ് ഫോർ സമാധാനം.
അതെ,
ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക.
ഫാനായ കാരണം ഇങ്ങനെ തൊടണം.
ഒട്ടകമൊന്നും വേണ്ട,
അതെ,
ആ വെന്തിട്ടുണ്ട്. നല്ല ചൂടോടെ കഴിക്കുമ്പോൾ അതൊരു ഇതല്ലേ.
ചൂടാ.
ഒരു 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 സുഖം. തണുപ്പല്ലേ?
ഉണ്ണിക്ക് കുറേ നേരമായി വിശന്നിട്ട്.
ഉണ്ണിക്കല്ലേ, എനിക്ക് വിശക്കും.
പൊതുവെ chapati ആകുമ്പോൾ ഇത്തിരി വിശപ്പ് കൂടും.
അത് ശരിയാണ്. പൊള്ളുണ്ട് കേട്ടാ.
മതിയേട്ടാ, വെന്തതാണ്.
അതായത് എടുത്തോളേ. ആ, ഇപ്പം തന്നെ പൊള്ളണു. എന്ത് chapati പൊള്ളണു പൊള്ളണു.
ഇവിടെ chapati, പൊറോട്ട, അപ്പം, നൂലപ്പം എല്ലാം ചൂടോടെ കിട്ടും.
അതെ
കറി ഉണ്ടായില്ല മാത്രം. കറി നമ്മൾ കറി നമ്മൾ വെക്കണം.
അതെ,
കറി ഉണ്ട് അവിടെ, അത് ഭയങ്കര വെള്ളം പോലെയാവും കഴിക്കാൻ പറ്റും.
കറി ഉണ്ടാ?
കറിയുണ്ട്.
ആ ആ
ഞാൻ എന്നാ കുറുമക്കറിയൊക്കെ വാങ്ങിച്ചു തന്നത്.
കുറേ പച്ചവെള്ളം.
കുറുമക്കറി മുട്ടക്കറിയൊക്കെ ഉണ്ട്.
അത് ശരി, മതി ഏട്ടാ. മുട്ടക്കറി ഉണ്ടാ? കഴിഞ്ഞില്ല ഏട്ടാ, കഴിക്കുക.
കഴിക്കാം.
നിർത്ത്, അടുപ്പ് നിർത്ത്.
അയ്യോ, നിർത്തിയില്ല.
നല്ല സോഫ്റ്റ് chapati, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാ എൻ്റെ മുട്ടക്കറി. ഓരോ മുട്ടയും
ചാറ്
കേട്ടോ, കഴിച്ച് നോക്ക്. മുട്ടക്കറി പക്ഷെ ഉടഞ്ഞു പോയിട്ടില്ല കേട്ടാ. ഞങ്ങൾ ഓരോ ഇത് കാണുന്ന എരിവൊന്നുമില്ല കേട്ടാ, എരിവില്ലാത്ത മുളക് പൊടിയാ.
ഉടച്ചൊഴിച്ചു എന്നുള്ളൂ.
അങ്ങനെയുണ്ട്,
അടിപൊളിയുണ്ട്.
അച്ഛൻ്റെ ഫേവറേറ്റ് മുട്ടക്കറിയാണ്.
സൂപ്പർ കേട്ടാ. എല്ലാവരും വെച്ച് നോക്കുക, വെക്കാത്തവർ ഉടച്ചിട്ട്.
അതെ, ഇങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കാം. സൂപ്പർ സാധനം.
ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നു.
വീണ്ടും വരുന്നവരെ
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും tata, good night.
bye bye, see you.
അയ്യോ.